ഉയരങ്ങൾ താണ്ടി ഒറ്റയ്ക്കൊരു യാത്ര, അതും തൻ്റെ 59-ാം വയസ്സിൽ. സ്വപ്നങ്ങളിൽ നിന്നും കൊടുമുടിയിലേക്കുള്ള വാസന്തിയുടെ യാത്ര ഒടുവിൽ സഫലമായി.
എത്തിക്കഴിഞ്ഞപ്പോൾ എന്ന് വെച്ചാൽ ആ ഒരനുഭവം ഉണ്ടല്ലോ, അതിനൊരു പേര് നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു അനുഭവമാണ് അവിടെ നമുക്കുണ്ടാവല്. കാരണം ഒരു വർഷത്തെ നമ്മുടെ സ്വപ്നത്തിൻ്റെ ഒരു ഫലം, അതിൻ്റെ ഒരു സാക്ഷാത്കാരമാണ് അവിടെ എത്തിയപ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നത്. കണ്ടോ കണ്ടോ എവറസ്റ്റ്, അങ്ങ് കാണുന്ന എവറസ്റ്റ്.
52 കിലോമീറ്ററുകളോളം നടന്നുള്ള യാത്ര അതികഠിനമായിരുന്നു. ദുർഘടമായ പാതകളിലൂടെ വെല്ലുവിളികളെ മറികടന്നാണ് വാസന്തി തന്റെ ആഗ്രഹം പൂർത്തീകരിച്ചത്.
ദേ എനക്ക് ആ കാണുന്നിടത്തേക്കാണ് എനിക്ക് പോകേണ്ടത്. ഒരു സെങ്പോച്ചെ ആ കാണുന്നിടത്തേക്കാണ് എനിക്ക് പോകേണ്ടത്. എനിക്ക് ഇതിലേക്കൂടെ നടന്ന് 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 അങ്ങ് കയറി പോകണം. ഒന്നാമത് ബിറ്റർ കോൾഡ്, അത്രയും തണുപ്പാണ്. അതായത് അന്ന് രാത്രി -24 ഒക്കെ ആയിരുന്നു തണുപ്പ്. അന്ന് പകൽ തന്നെ -16 ആയിരുന്നു. ഇത് കണ്ടോ, ഇതാണ് നാംചെ ബസാറ്. കണ്ടോ എന്ത് ഭംഗിയല്ലേ? കോട കണ്ടോ, കോട. പിന്നെ ഫുഡ് നമുക്ക് അത്രയും ചൂടുള്ള ഭക്ഷണമേ കഴിക്കാൻ പറ്റൂലൂ. മൊത്തം 52 കിലോമീറ്റർ. ഒരു ദിവസം നമ്മൾ 6-7 കിലോമീറ്റർ നടക്കേണ്ടി വരും. ചില ദിവസം 9 കിലോമീറ്റർ നടന്നിട്ടുണ്ട്. This my porter. വൈകുന്നേരം ആകുമ്പോഴത്തെ നമ്മൾ അത്രയും ടയേർഡാവും. നടന്ന് നടന്ന് അവസാനം ഇങ്ങനെ ചെറിയൊരു സ്റ്റെപ്പൊക്കെ വെക്കാനേ എനിക്ക് പറ്റിയിട്ടുണ്ടല്ലോ. അത്രയും ടയേർഡായിരുന്നു ഞാൻ. വലിയ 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 പാറകൾ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ എങ്ങനെയെങ്കിലും കയറിയിട്ടാണ് അങ്ങ് എത്തേണ്ടത്.
തയ്യൽ ജോലി ചെയ്ത് കിട്ടിയ വരുമാനമാണ് യാത്രയ്ക്കായി മാറ്റിവെച്ചത്. മാസങ്ങൾ നീണ്ട മുന്നൊരുക്കവും വേണ്ടി വന്നു.
എനിക്കെന്തായാലും EBCയിൽ എത്തണം എന്നുള്ള ഒറ്റ ഒരു ഡിറ്റർമിനേഷനായിരുന്നു എനിക്കുണ്ടായത്. ഇവിടുന്ന് പോകുമ്പോഴേ എവറസ്റ്റിനെ നേരിട്ട് കാണണം, ആ ബേസ് ക്യാമ്പിലെത്തിയിട്ട് ഹേ എവറസ്റ്റ് ഞാൻ നിന്നെ കാണാൻ വന്നു എന്നുള്ളൊരു ഒരു ആത്മഗതം നമുക്ക് പറയാനുണ്ടാവും എവറസ്റ്റിനോട്.
സമയവും കാലവും ആർക്കുവേണ്ടിയും കാത്തുനിൽക്കില്ല. ജീവിതം ആസ്വദിക്കുക. പുത്തൻ കാഴ്ചകൾ തേടി അടുത്ത യാത്രയ്ക്കുള്ള ഒരുക്കത്തിലാണ് വാസന്തി. Mathrubhumi News, Kannur.